ഗ്യാസ് സിലിണ്ടർ ഉപയോഗിച്ചുള്ള യുപിയിലെ ട്രെയിൻ അട്ടിമറി ശ്രമത്തിന് ശേഷം മധ്യപ്രദേശിലും സമാനമായ അട്ടിമറി ശ്രമമുണ്ടായി. മധ്യപ്രദേശിലെ ബുർഹാൻപൂർ ജില്ലയിലാണ് ട്രെയിൻ ഡിറ്റണേറ്ററുകളുടെ മുകളിലൂടെ കയറിയിറങ്ങിയത്. സൈനിക ഉദ്യോഗസ്ഥർ യാത്ര ചെയ്തിരുന്ന ട്രെയിനിന് നേരെയാണ് അട്ടിമറി ശ്രമം ഉണ്ടായത്. ട്രെയിൻ ഡിറ്റണേറ്ററുകളുടെ മുകളിലൂടെ കയറിയിറങ്ങിയതോടെ സ്ഫോടനമുണ്ടായി. സ്ഫോടനം കേട്ട് ലോക്കോ പൈലറ്റ് ട്രെയിൻ അടിയന്തരമായി നിർത്തുകയും ഉടൻ തന്നെ സ്റ്റേഷൻ മാസ്റ്ററെ വിവരമറിയിക്കുകയും ചെയ്തു. സംഭവത്തിൽ ആർക്കും പരിക്കുകളില്ല. സൈനിക ഉദ്യോഗസ്ഥർ സഞ്ചരിച്ചിരുന്ന ട്രെയിനിന് നേരെ ഉണ്ടായ അട്ടിമറി ശ്രമത്തെ അതീവ ഗൗരവത്തോടെയാണ് കേന്ദ്ര സർക്കാർ നോക്കിക്കാണുന്നത്. രാജ്യത്ത് ട്രെയിനുകൾക്ക് നേരെ ഉണ്ടാകുന്ന അട്ടിമറി ശ്രമങ്ങൾ വർദ്ധിക്കുകയാണ്. ഉത്തർപ്രദേശിലെ കാൺപൂരിൽ ഇത്തരത്തിൽ റെയിൽവേ ട്രാക്കിൽ ഗ്യാസ് സിലിണ്ടർ കണ്ടെത്തിയിരുന്നു. ഡൽഹി ഹൗറ പാതയിലെ പ്രേംപൂർ റെയിൽവേ സ്റ്റേഷന് സമീപമായിരുന്നു സംഭവം. കാൺപൂരിൽ നിന്ന് ലൂപ്പ് ലൈൻ വഴി പ്രയാഗ്രാജിലേക്ക് പോയിരുന്ന ഗുഡ്സ് ട്രെയിനിലെ ലോക്കോ പൈലറ്റാണ് ട്രാക്കിന് നടുവിൽ 5 കിലോ ഗ്യാസ് സിലിണ്ടർ സ്ഥാപിച്ചിരിക്കുന്നത് കണ്ടത്. ലോക്കോ പൈലറ്റ് ഉടൻ ട്രെയിൻ നിർത്തിയതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. കാൺപൂരിൽ സമീപകാലത്ത് നടക്കുന്ന മൂന്നാമത്തെ സംഭവമാണിത്. ദിവസങ്ങൾക്ക് മുമ്പ് റെയിൽപാളത്തിൽ എൽപിജി സിലിണ്ടർ സ്ഥാപിച്ച് കാളിന്ദി എക്സ്പ്രസ് ട്രെയിൻ പാളം തെറ്റിക്കാൻ ശ്രമം നടന്നിരുന്നു. സിലിണ്ടർ ലോക്കോ പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെ എമർജൻസി ബ്രേക്ക് പ്രയോഗിച്ച് ട്രെയിൻ നിർത്തുകയായിരുന്നു. ട്രെയിൻ സിലിണ്ടറിൽ തട്ടുകയും അത് പാളത്തിന് പുറത്തേക്ക് തെറിച്ചു വീഴുകയും ചെയ്തു. സംഭവ സ്ഥലത്ത് നിന്ന് പെട്രോൾ, ബോംബ്, സ്ഫോടക വസ്തുക്കളോട് സാമ്യമുള്ള പൊടി നിറച്ച പലഹാരങ്ങളടങ്ങിയ ബാഗ്, തീപ്പെട്ടി എന്നിവയും കണ്ടെത്തിയിരുന്നു.